നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. Bangladesh വേൾഡ് കപ്പിൽ നിന്ന് പുറത്തായി, പകരം സ്കോട്ട്ലാൻഡ് വേൾഡ് കപ്പിലേക്ക് എത്തിയിരിക്കുന്നു. മികച്ച ടീമാണ് എത്തിയിരിക്കുന്നത് എന്ന് വിലയിരുത്താൻ വേണ്ടി അവരുടെ റാങ്കിലെ സ്ഥാനങ്ങളൊക്കെ പലരും ഉയർത്തി കാണിക്കുന്നുണ്ട്. അതിൽ ഇത്തവണത്തെ വേൾഡ് കപ്പ് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിരിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. അത്രയും നല്ല ടീമുകൾ വേൾഡ് കപ്പിലുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മത്സരങ്ങൾ നമുക്ക് തുടക്കം മുതലേ കാണാൻ പറ്റും. ഏതായാലും ഇപ്പോൾ പാകിസ്ഥാൻ്റെ chair P C B chairman ഇന്നലെ പറഞ്ഞല്ലോ, ഗവൺമെൻറ് എന്ത് തീരുമാനമെടുക്കുന്നുവോ അതനുസരിച്ചായിരിക്കും ഞങ്ങളുടെ തീരുമാനം, ഈ ടൂർണമെൻറ്റ് കളിക്കണോ വേണ്ടയോ എന്നുള്ളത് ഗവൺമെൻറ് തീരുമാനിക്കുമെന്ന്. അതായത് ഒരു ഭീഷണിയുടെ സ്വരത്തിലൊരു ബോയ്ക്കോട്ടിങ് സ്വരത്തിലാണ് അയാൾ ഇന്നലെ സംസാരിച്ചത്. അപ്പം അങ്ങനെ നടന്നാൽ പാകിസ്ഥാൻ ഈ T twenty world cup ബഹിഷ്കരിച്ചാൽ എന്ത് സംഭവിക്കും? I C സിയുടെ ഭാഗത്ത് നിന്ന് ശക്തമായ നടപടികൾ ഉണ്ടാകും എന്നാണ് ഇപ്പോൾ ദേവേന്ദ്ര പാണ്ഡെ, ഇന്ത്യൻ എക്സ്പ്രസിൻ്റെ ജേർണലിസ്റ്റാണ്, അദ്ദേഹം ഇന്ത്യൻ എക്സ്പ്രസ്സിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ മലയാള മാധ്യമങ്ങളിലൊക്കെ ഈ വാർത്ത കാണുന്നുണ്ടാവും. അതിൻ്റെ സോഴ്സ് ഇതാണ്, ദേവേന്ദ്ര പാണ്ഡെ എക്സ്പ്രസ് സ്പോർട്സിൽ റിപ്പോർട്ട് ചെയ്തത്. അല്ലാതെ ഇതൊരു ഒഫീഷ്യലായിട്ട് I C സിയുടെ ആരെങ്കിലും വന്ന് പറഞ്ഞതല്ല, അതാണ് സോഴ്സ്. അതായത് I C C threatens Pakistan with sanctions, no bilateral series, Asia Cup exclusion, no N O Cs for P S L overseas players. ഇത്രയും തരത്തിലുള്ള സാങ്ഷൻസ് വരും എന്ന് പറഞ്ഞുകൊണ്ട് പാകിസ്ഥാനെ I C C ഇതാ ത്രെട്ടൻ ചെയ്തിരിക്കുന്നു എന്നാണ് ദേവേന്ദ്ര പാണ്ഡെയുടെ റിപ്പോർട്ട്. അപ്പോൾ അത് എന്താണ് അദ്ദേഹം പറയുന്നത് നോക്കാം. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ ഫോളോ ചെയ്യുന്ന അവരുടെ സോഴ്സിന് മനസ്സിലാക്കാൻ പറ്റിയിട്ടുള്ള കാര്യം, I C C could impose sanctions പാകിസ്ഥാന് മേൽ, പാകിസ്ഥാൻ വേൾഡ് കപ്പ് കളിക്കാതെ പിൻവാങ്ങിയാൽ. These may include suspension of all bilateral series. ഒരു ടീമുമായിട്ടും പിന്നെ പാകിസ്ഥാന് ബൈലാറ്ററൽ സീരീസ് കളിക്കാൻ പറ്റില്ല, ആരുമായിട്ടും ക്രിക്കറ്റ് കളിക്കാൻ പറ്റാത്ത രൂപത്തിലാവും പാകിസ്ഥാൻ. പിന്നെ denial of no objection certificate for foreign players in Pakistan Super League. P S എല്ലിൽ കളിക്കാൻ വിദേശ താരങ്ങൾ വരുന്നുണ്ടെങ്കിൽ അവർക്ക് no objection certificate N O C കിട്ടണം. ആ എൻ ഒ സി ക്യാൻസൽ ചെയ്യും, അല്ലെങ്കിൽ പുതുത് കൊടുക്കില്ല, ഡിനൈ ചെയ്യും. മാത്രമല്ല ഏഷ്യ കപ്പിൽ നിന്ന് എക്സ്ക്ലൂഡ് ചെയ്യും. Asia cup A C C നടത്തുന്നതാണ്, അതിൻ്റെ കാര്യം തന്നെ ഇനിയിപ്പോൾ ഭയങ്കര കോമഡിയാണ്, അത് നടക്കുമോ ഇല്ലയോ. ഇനിയിപ്പോൾ ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിലിന് എന്ത് പ്രസക്തി എന്നുള്ള ചോദ്യമുണ്ട്. ഇനി ഏഷ്യ കപ്പുകളൊക്കെ നടക്കാനുള്ള സാധ്യത കുറവാണ്, അല്ലെങ്കിൽ പിന്നെ ഈ രാഷ്ട്രീയ സ്ഥിതിയൊക്കെ മാറി വരണം.
ഏതായാലും അത് ത്രട്ടൻ ചെയ്തിരിക്കുന്നു എന്നാണ് റിപ്പോർട്ട്. എന്നിട്ട് അവർ ഒരു സോഴ്സ് അവരോട് പറഞ്ഞായിട്ട് ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്യുന്നു, If Pakistan also decides not to play the T twenty World Cup, the I C C will impose a series of sanctions, including no bilateral series with any international team, no N O C for foreign players in P S L and no Asia Cup participation, a source said എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ ഈ വാർത്ത കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഇപ്പോൾ ലഭ്യമാവുന്ന വിവരം. ഏതായാലും പാകിസ്ഥാൻ എന്ത് തീരുമാനമെടുക്കും എന്നുള്ളത് കണ്ടറിയണം. പ്രൈം മിനിസ്റ്റർ ഷഹബാസ് ഷെരീഫ് നാട്ടിലില്ല. അയാൾ തിരിച്ചെത്തിയാൽ ഞങ്ങൾ തീരുമാനമെടുക്കും എന്നാണ് ഇന്നലെ നഖ്വി, മോഹ്സിൻ നഖ്വി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. I C സിയുടെ ഭാഗത്ത് നിന്ന് ഡബിൾ സ്റ്റാൻഡേർഡാണ് ഉണ്ടായിരിക്കുന്നത്. അതായത് Bangladesh ഒരു ഫുൾ I C C മെമ്പറാണ്. Bangladesh is full I C C member like Pakistan. If similar favour has been extended to Pakistan and India, the same should apply to Bangladesh. One country cannot dictate terms to another എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ത്യയെ അവിടെ പേരെടുത്ത് പറഞ്ഞിട്ടില്ല. One country cannot dictate terms to another എന്നുള്ളത് അയാൾ ഉദ്ദേശിക്കുന്നത് ഇന്ത്യയെ തന്നെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് പാകിസ്ഥാൻ ബോയ്ക്കോട്ട് ചെയ്തേക്കാം എന്നുള്ള സൂചനയാണ് ഇന്നലെ നഖ്വി നൽകിയത്. എന്തായാലും ഇത് ഏത് രൂപത്തിലേക്ക് മാറും എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. ഇനിയിപ്പോൾ പാകിസ്ഥാൻ കൂടി പിൻവാങ്ങിയാൽ ആര് വരുന്നുള്ള ചോദ്യമുണ്ട്. ഉഗാണ്ട വരും വേൾഡ് കപ്പ് ലേക്ക് എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളുണ്ട്. പാകിസ്ഥാൻ പോയാൽ പകരം ഉഗാണ്ട. അപ്പോൾ ഒന്ന് നോക്ക് നിങ്ങൾ, ഈ ഗ്രൂപ്പ് എയിൽ പാകിസ്ഥാൻ പോയി കഴിഞ്ഞാൽ എന്തായിരിക്കും group A? India, Uganda, U S A, Netherlands, Namibia. അത് ഞാൻ പറഞ്ഞത് വേൾഡ് കപ്പ് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് മാറാൻ പോവുകയാണ്. ട്രൂലി വേൾഡ് കപ്പ് ആകാൻ പോവുകയാണ്. ലോകത്തെ വ്യത്യസ്ത കോണ്ടിനെന്റിൽ നിന്ന് നിരവധി രാജ്യങ്ങൾ വരുന്ന ഒരു ട്രൂ വേൾഡ് കപ്പായി മാറാൻ പോകും എന്നുള്ളൊരു സന്തോഷം പല ക്രിക്കറ്റ് പ്രേമികൾക്കുമുണ്ട്. പക്ഷെ കളിയുടെ നിലവാരം എന്താവും എന്നുള്ളൊരു ചോദ്യചിഹ്നം അപ്പോൾ അവിടെ ബാക്കിയുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.